നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹത്തോടുള്ള ഒരു പ്രതികരണം കൂടിയാണ് ഈ ആരോപണം.
ആയിരിക്കാം. ഇങ്ങനെ ഒരു ആരോപണം വന്നു എന്ന് പറഞ്ഞ് തെളിയിക്കാൻ പോലും ഒരാൾക്കും പറ്റും. കാരണം എഗ്രിമെന്റ് സഹിതം ഓരോ വീട് പണിയുടെ എന്റെ കയ്യിലുണ്ട്. അതിന്റെ പേരിൽ തെളിയിക്കാനൊന്നും പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും തന്നെ നമ്മളെങ്ങും തളർത്താൻ നോക്കില്ല. നമ്മൾ ആർക്കും ഒരു ചതി ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ആത്മാർത്ഥമായിട്ട് തന്നെ ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ജനങ്ങൾ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ ഒരു പാട്ടുകാരനായിട്ടോ അല്ല ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്. ഞാൻ നല്ലത് ചെയ്യുന്നത് കൊണ്ട്, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ഇല്ലാതാക്കേണ്ട കാര്യമുണ്ടോ ഈ യൂട്യൂബർക്കൊക്കെ?
അവർക്ക് ഒരു പൊതി ചോറ് നൽകാനുള്ള വലിയ മനസ്സിനെ ആദരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ആ മനസ്സിന്റെ നന്മ കൈക്കൊള്ളുവാനായിട്ടാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആളുകൾ ഇങ്ങനെ ക്യൂ ആയിട്ട് വരിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അത് അച്ചായൻസ് ഗോൾഡിന് മുന്നിലാണ് ആളുകൾ ഈ വിശന്നു വരുന്ന ആളുകൾ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആ വിശപ്പ് ശമിപ്പിക്കുവാനായിട്ട് അദ്ദേഹം നൽകുന്ന ആ കാരുണ്യ പ്രവർത്തനം ഏറ്റുവാങ്ങുവാനായിട്ട് ഈ നിൽക്കുന്ന.
39 വീട് കാണിച്ചു തന്നു, അതിന്റെ പ്രൂഫുകൾ കാണിച്ചു തന്നു. ആ 39 വീടും അച്ചായൻ സ്ഥലം മേടിച്ച് ആ സ്ഥലത്ത് തറ കെട്ടി അതിന്റെ മുകളിൽ വീട് പണിഞ്ഞു കൊടുത്താന്നുള്ള പ്രൂഫ് അച്ചായന്റെ കയ്യിലുണ്ടെങ്കിൽ അത് കാണിച്ചു തന്നാൽ അച്ചായൻ ജയിച്ചില്ലേ? ഞാൻ പൈസ തന്നിട്ട് ആ വീട് വെച്ചു കൊടുക്കും. അത് അച്ചായൻ വെച്ചു കൊടുത്താന്ന് പറഞ്ഞു. എന്നാലും
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ടോണി ചായനുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് അച്ചായൻസ് ഗോൾഡിന്റെ ടോണി ചായൻ. പുള്ളിക്കാരനെതിരെ നിരവധി വിമർശനങ്ങളാണ് ഒരു സൈഡിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ടോണി ചായനെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിന്റെ ചാരിറ്റികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ ലൈക്ക് ചെയ്യും, എനിക്കൊന്ന് അറിയാനാണ്. കാരണം എൻ്റെ വീഡിയോയ്ക്ക് വന്ന് കമന്റ് ഇടുന്നവരെയൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ നന്മ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹം ഇനിയും അങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. എൻ്റെ സൗണ്ട് ചിലപ്പോൾ ക്ലിയർ ആകത്തില്ലായിരിക്കും, എനിക്ക് ഭയങ്കര ചുമയാണ്, അതുകൊണ്ട് തന്നെ തൊണ്ടയ്ക്ക് വലിയൊരു ഇൻഫെക്ഷൻ പോലെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയാണ് സംസാരിക്കുക. ഓക്കെ, എന്താണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം ചാരിറ്റി നിർത്തുന്നു എന്നുള്ള ഒരു അനൗൺസ് ചെയ്തിരുന്നു. അദ്ദേഹം ഒരു കുടുംബത്തിന് 10 ലക്ഷം രൂപയും കൊടുത്തിട്ട് അദ്ദേഹം ചാരിറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിനെതിരെ വളരെ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം തുടക്കമിട്ടത് കാറിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് കൊണയടിക്കുന്ന സായി എന്ന് പറയുന്ന ബിഗ് ബോസ് ഉള്ളിലൊക്കെ പോയി അവിടെ നിന്നും വായിക്കകത്ത് അവന്റെ നാക്കുണ്ടോ എന്ന് നമ്മൾ തപ്പി നോക്കണമായിരുന്നു. അങ്ങനത്തെ ഒരാളായിരുന്നു ഈ സായി. അവൻ പിന്നെയും വന്ന് കാറിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്ന, സമൂഹത്തിൽ നന്മ പ്രവർത്തികൾ ചെയ്യുന്നവരെയൊക്കെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങി തിരിച്ച് അവന്റെ ഒരു ഇരയാണ് ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഈ ടോണി ചായൻ, അച്ചായൻസ് ഗോൾഡിലെ ടോണി ചായൻ. അദ്ദേഹം നിരവധി ആൾക്കാർക്ക് സഹായവുമായിട്ട് പോകുന്നുണ്ട്, നിരവധി ആൾക്കാർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ 40 വീടുകളോളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് എന്തു പറയാ, തെളിവ് കാണിക്കണം പോലും. അത് നിങ്ങളൊന്ന് കേട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് പറയാനുണ്ട്.
ഞാൻ രാവിലെ നോക്കുമ്പോണ്ട് ടോണി അച്ചായൻ ഞാൻ ചാരിറ്റി നിർത്തുക, ഇനി ഞാൻ ചാരിറ്റി ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കാണാം.
നാട്ടുകാർക്കും പാവങ്ങൾക്കും വേണ്ടി കോടികൾ മുടക്കിയ ആളാണ്. ഇനിയും കോടികൾ ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എന്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. കാരണം എന്നെ ഇപ്പോഴും പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാർ എൻ്റെ ഒപ്പം ഇല്ലെങ്കിൽ എനിക്കിനി ചാരിറ്റി നടത്താൻ പറ്റില്ല. എൻ്റെ ഫാമിലിയുടെ കൂടെ ഉറങ്ങാതെ പോലുമാണ് ഞാൻ പല സ്ഥലങ്ങളിലും രാത്രി വരെ സഞ്ചരിച്ച് ചാരിറ്റി ചെയ്യുന്നത്. അപ്പോഴും എന്നെ ഇങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ഞാൻ ഇനി ചാരിറ്റി സ്റ്റോപ്പ് ചെയ്യുകയാണ്.
അച്ചായനോട് ചാരിറ്റി നിർത്താൻ ഞാൻ പറഞ്ഞിട്ടില്ല. ചാരിറ്റിയിലെ ക്ലാരിറ്റിയെ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ അച്ചായന് ക്ലാരിറ്റി തരാൻ വയ്യ. അപ്പൊ അതിലും നല്ലതെന്താ, ചാരിറ്റി നിർത്തുക എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ട് നാട്ടുകാരൊപ്പം വേണമെന്ന് പറഞ്ഞ് നാട്ടുകാരെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇമോഷണൽ ഡ്രാമയും കൂടിയും കളിച്ച സീക്രട്ട് ഏജന്റ് ചെണ്ടയാണല്ലോ, വഴിന്ന് പോണവനും വരുന്നവനൊക്കെ തല്ലിയിട്ട് പോവാ. ഞാൻ അച്ചായനോട് ഞാൻ ചാരിറ്റി നിർത്താൻ പറഞ്ഞിട്ടില്ല, ചാരിറ്റി കണ്ടിന്യൂ ചെയ്യാനാ പറഞ്ഞത്. എങ്ങനെ? ക്ലാരിറ്റി. ഒരു വീട്, ആ വീട് ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് വെച്ച സർക്കാരിന്റെ വീട് ഇങ്ങനെ പണി തീർത്തു കൊടുത്തതാണ്. അത് ഇങ്ങനെ പറയുന്നില്ല. എഗെയിൻ ഞാൻ പറയുന്നു, ഇങ്ങനെ വായുന്നത് അത് വരുന്നില്ല. 4 ലക്ഷം രൂപ മുടക്കി അത് എന്റെ വീടാന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇത് എന്റെ ടയറാടോ എന്ന് പറഞ്ഞിട്ട് ആ സിനിമയിലുണ്ടല്ലോ പുലിവാൽ കല്യാണത്തിൽ, അതുപോലെ ഇത് എന്റെ വീടാടോ എന്ന് പറഞ്ഞ് നടക്കുകയാണ് അച്ചായൻ. അച്ചായൻ ഈഗോ കുറച്ചൊന്ന് താന്ന് വാ, അടിക്ക് വാ. ഓക്കെ. പിന്നെ 39 വീടിന്റെ കണക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 40 വീട് വെച്ചു കൊടുത്തു എന്നാണല്ലോ അച്ചായൻ പറയുന്നേ. അച്ചായോ 39 വീട് എവിടെ? ആ കണക്ക് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ചാരിറ്റി നിർത്തി നാട്ടുകാരെ കൂട്ടി. എന്നിട്ട് നാട്ടുകാരെ ഓടി വരി, ഞാൻ ചാരിറ്റി നിർത്തുകയാണ്, എന്നെ ഇനി നിങ്ങൾ വേണം സീക്രട്ട് ഏജന്റിനെ പോയി. ഇതെന്തറിയോ, സൈബർ അറ്റാക്കിന് സീക്രട്ട് ഏജന്റിന് ഇട്ട് കൊടുക്കുക എന്നുള്ള പരിപാടിയാണ് ഈ ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടിട്ടും കണ്ടിട്ടും കുറെ എണ്ണം വന്നിട്ട് സീക്രട്ട് ഏജന്റിനെ തീർക്കും, സീക്രട്ട് ഏജന്റിനെ ഇല്ലാതാക്കും, വീട്ടിൽ കയറി അടിക്കും. എന്റെ പൊന്നു മക്കളെ, എന്റെ രണ്ട് രോമം നീച്ചങ്ങോട്ട് ഓടി.
കേട്ടല്ലോ എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇവനെ ഈ ടോണി ചായൻ കണക്ക് ബോധിപ്പിക്കണം. അതാണ് ഇവനിപ്പോ വേണ്ടത്. എടാ, നിന്നെ കണക്ക് ബോധിപ്പിക്കാൻ നീ ആരടാ? നീ ഇപ്പൊ കുറെ പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട് നിൽക്കുന്നവനാ നീ. ഇനി നിന്നെ എന്തിനെ കണക്ക് ബോധിപ്പിക്കണം? അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം കാശെടുത്ത് മറ്റുള്ളവരെ സഹായിക്കുന്നത് നിന്നെ എന്തിനു ബോധിപ്പിക്കണമെടാ? അദ്ദേഹം 40 വീടുകൾ ഉണ്ടാക്കി കൊടുത്തെങ്കിൽ അത് ഉണ്ടാക്കി കൊടുത്തതാടാ, അത് നിന്നെ എന്തിനു ബോധിപ്പിക്കണം? നീ ആരാ? നിന്റെ പറച്ചില് കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നീ എന്താണ്ടങ്ങ് എന്താ പറയാ ED ആണോ അല്ലെങ്കിൽ എന്താ പറയാ വലിയ ഉദ്യോഗസ്ഥനാണോ, ആ രീതിയിലാണ് നിന്റെ ഓരോ ചോദ്യങ്ങള്. നിന്നെ കണക്ക് ബോധിപ്പിക്കണമെന്ന്. ഇത് ഞാൻ 40 വീടിന്റെ ഒരു ഇത് ചോദിച്ചിട്ടുണ്ട്, അത് പറ, അത് ബോധിപ്പിക്കേ എന്നൊക്കെ. നീ ഏതാ സത്യത്തിൽ? നിന്നെ എന്തിനാ ബോധിപ്പിക്കേണ്ടത്? അതിന്റെ ആവശ്യം എന്താ? അതിന്റെ ഇടയിൽ നീ പറയുന്നുണ്ട് എന്തോ കുറെ കുലുസിത ടോക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ അങ്ങോട്ട് പുറത്തു വിടുമെന്നൊക്കെ. നീ വിറാ. നീ അല്ലാതെ ഇപ്പൊ എന്റെ കാസറ്റ് എന്ന് പറയുന്നവൻ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, അച്ചായന്റെ ഏതാണ്ടൊക്കെ അവന്റെ കയ്യിലുണ്ട്, എന്തോ കാറിന്റെ ഉള്ളിൽ, ഒരു ചുമന്ന കാറിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഏതാണ്ടൊക്കെ ചെയ്യുന്നത് അവന്റെ കയ്യിലുണ്ടെന്നൊക്കെ. നീ ഭീഷണിപ്പെടുത്തുവാണോ? അച്ചായനെ ഭീഷണിപ്പെടുത്തുക അല്ലയോ?
ഇപ്പൊ വേറൊരു പെണ്ണും ഒരുത്തനൂടെ വന്നോണ്ട് കിടന്നുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതൊന്ന് കേട്ടു നോക്കിയേ, അതിലെനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. ഓ, കുറെ എണ്ണം വരുന്നുണ്ട്. അതായത് അച്ചായനെ തകർക്കണം. ഇവരുടെ ഗൂഢ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചായനെ എങ്ങനെയെങ്കിലും തകർക്കണം. അതിനുവേണ്ടി കുറെ എണ്ണത്തിനെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്, കുറെ വോയിസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ അച്ചായന്റെ ആണോ അല്ലയോ എന്നുള്ളതൊക്കെ അച്ചായൻ അത് താമസിക്കാതെ പറയും. അല്ല എങ്കിൽ ഇത് കേസുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. എന്തായാലും ഇത്രയൊക്കെ വന്ന സ്ഥിതിക്ക് അത് വരാതിരിക്കത്തില്ലല്ലോ. ഓക്കെ, അവർ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. അത് എനിക്ക് വലിയൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. അതിൽ തന്നെ ഉണ്ട് എല്ലാം.
കുറെ വിശേഷങ്ങളാണ്. ഞാൻ പണ്ടേ ഇവളോട് ഞാൻ പറഞ്ഞായിരുന്നു ഞാനൊരു വീഡിയോ എടുത്ത് ചെയ്യാന്നുള്ള കാര്യം. പറഞ്ഞാൽ വേണ്ട വിട്ടുകളാ. ഈവൻ സി ഈ ചാരിറ്റി ഒക്കെ ചെയ്യുന്നൊക്കെ എന്തോ ആയിക്കോട്ടെ, അപ്പം ഇപ്പം എന്നും കുടുങ്ങുമെന്നുള്ളൂ.
പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു ഇത് കിടക്കുന്നേ ഉള്ളൂ.
വേറെ വേറെ
എനിക്ക് 100% ഉറപ്പുള്ളായിരുന്നു.
വേറെ ആരും അല്ല. ഇപ്പം ഇവള് ആങ്കർ MC ആണ്. അപ്പം പലപ്പോഴും വർക്കിന് പോകും. അപ്പൊ നീ ടോണിച്ചാന്റെ ഇവിടുത്തെ വർക്കിന് പോയിട്ടുണ്ടല്ലയോ പണ്ട് നാല് പുള്ളി അവരുടെ ഇതിനകത്ത്.
ഞാൻ 4 ഇവന്റ് ചെയ്ത് വെച്ചോളൂ.
അപ്പം എപ്പോഴും നിനക്ക് മെസ്സേജ് അയച്ചാലും എന്തോ അയച്ചേ?
മൂന്നാമത്തെ ഇവന്റ് കഴിഞ്ഞു. ആ തൊലിയങ്ങ് ഊരി
എന്തോ?
അറിയാമത്തേ പറഞ്ഞിട്ട്.
ഓക്കെ, തൊലി ഉരിയുന്ന പോലെ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ തൊലി ഒന്നും ഇല്ലാതെ അവരുടെ സംസാരം മൊത്തം അവരുടെ തുണി ഉരിയുന്ന പോലാണ് അവർക്ക് സംഭവിച്ചതെന്നാ പറയണേ. അതായത് ടോണി ചായന്റെ 4 ഇവന്റിന് അവർ പോയിട്ടുണ്ടെന്ന് പറയുന്നു. മൂന്നാമത്തെ ഇവന്റിന് വെച്ച് ടോണി ചായൻ മോശമായിട്ട് എന്തോ പെരുമാറിയെന്നോ മെസ്സേജ് അയച്ചു എന്നാ പറയണേ. എന്നിട്ട് പിന്നെ എന്തിനാരി നീ നാലാമത്തതിന് പോയത്? അപ്പൊ നിനക്ക് അന്നേരം ഒന്നും പ്രതികരിക്കാൻ പറ്റാതെ ഇപ്പം ഭർത്താവിനെ അവിടെ കിടത്തിക്കൊണ്ട് അവന് തുണിയില്ലാതൊക്കെ അവൻ അവിടെ കിടന്നുകൊണ്ട് നിൽക്കുന്നത്, അതിന്റെ പുറത്തോട്ട് കയറി കിടന്നുകൊണ്ട് ഒരു വിട്ടിരിക്കുക. അല്ല, നിന്റെയൊക്കെ ഉദ്ദേശം എന്താ സത്യത്തിൽ? എന്താണ് ഉദ്ദേശം? ഇവിടെ മറ്റേ ഷിംജിത വന്നിട്ട് കാണിച്ച പോലത്തെ പരിപാടിക്കുള്ള പരിപാടിയാണോ? അതോ ഇദ്ദേഹത്തെ അങ്ങ് തീർക്കണോ? അതാണ് ഉദ്ദേശം. നിനക്കൊക്കെ എന്തെങ്കിലും മോശാനുഭവം ഉണ്ടായിരുന്നെങ്കിൽ നിനക്കൊക്കെ അന്ന് വന്ന് ഉണ്ടാക്കരുതായിരുന്നോ? അന്ന് എന്തുകൊണ്ടാണ് നീ ഒന്നും വരാത്തത്? ഇപ്പൊ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴത്തേന് എടുത്തോണ്ട് വരുന്നുണ്ടല്ലോ നിന്റെയൊക്കെ മാനവും നിന്റെയൊക്കെ ചാറ്റിങ്ങും കൂറ്റിങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അന്നൊക്കെ നിനക്ക് എവിടായിരുന്നു? അന്നൊന്നും നിനക്കൊന്നും പുറത്തു വരണ്ടായിരുന്നു, സംസാരിക്കണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. ഇപ്പൊ ഒരുത്തൻ വന്നിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന ടോണി ചായൻ ഉണ്ടാക്കി കൊടുത്ത ഒരു വീട്, അല്ലെങ്കിൽ ഒരാൾക്ക് പൈസ കൊടുത്ത കാര്യം പറയുമ്പോൾ അവർക്ക് ക്യാൻസർ ഇല്ല, അങ്ങനെ ഒരു സംഭവമേ അവർക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ പൊക്കിക്കൊണ്ട് വന്നു. പിന്നെ ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുത്തത് അത് ലൈഫ് മിഷൻ പദ്ധതിയുടെ വീടാണ്, അത് പിന്നെ ടോണി ചായൻ സ്വന്തം വീടെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊക്കിക്കൊണ്ട് വരികയാണ്. എടാ, ഈ ലൈഫ് മിഷൻ പദ്ധതി കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്. ഈ ടോണി ചായൻ കൊടുത്തത് 4.5 ലക്ഷം രൂപയാണ്. അങ്ങനെ നോക്കുമ്പോഴും ടോണി ചായൻ ഉണ്ടാക്കി കൊടുത്ത വീടെന്നേ അത് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എന്താ പറയുക ഇനി? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ അങ്ങ് വെച്ച് കൊടുക്ക് സീക്രട്ട് ഏജന്റ്. ഇവൻ ഇതും പറയുന്നുണ്ട് കേട്ടോ, ഇവനൊരു 4.5 ലക്ഷം രൂപ ഇവൻ കൊടുക്കുമെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. നിന്റെ കാശ് നീ ഒരു കാര്യം ചെയ്താൽ മതി, നീ അരി മേടിച്ച് തിന്നോ, അതാ നീ ചെയ്യേണ്ടത്. എന്തോ അവൻ പറയുന്ന ആ കാര്യം ഒന്ന് കേട്ടു നോക്കിക്കേ.
39 വീട് കാണിച്ചു തന്നു, അതിന്റെ പ്രൂഫുകൾ കാണിച്ചു തന്നു. ആ 39 വീടും അച്ചായൻ സ്ഥലം മേടിച്ച് ആ സ്ഥലത്ത് തറ കെട്ടി അതിന്റെ മുകളിൽ വീട് പണിഞ്ഞു കൊടുത്താന്നുള്ള പ്രൂഫ് അച്ചായന്റെ കയ്യിലുണ്ടെങ്കിൽ അത് കാണിച്ചു തന്നാൽ അച്ചായൻ ജയിച്ചില്ലേ? ഞാൻ പൈസ തന്നിട്ട് ആ വീട് വെച്ചു കൊടുക്കും. അത് അച്ചായൻ വെച്ചു കൊടുത്താന്ന് പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, 4-5 ലക്ഷം രൂപ ഞാൻ തരാം.
ഇവിടെ അവൻ പറഞ്ഞു കേട്ടോ, 39 വീടുകളും അച്ചായ സ്ഥലം മേടിച്ചുണ്ടാക്കിയതാണെന്ന് അവനെ ബോധ്യപ്പെടുത്തിയാൽ അവൻ 5 ലക്ഷം രൂപ കൊടുക്കാവുന്നു. എടാ, നിന്റെ 5 ലക്ഷം ഒന്നും അദ്ദേഹത്തിന് വേണ്ടടാ. അദ്ദേഹം സ്വന്തമായിട്ടുള്ള പിന്നെ പൈസയിൽ നിന്ന് അദ്ദേഹം കൊടുത്തോളും. നീ വലിയ കൊണവിധാനം അടിച്ചോണ്ട് നിന്റെ 5 ലക്ഷം രൂപ അവിടെ വേണ്ട. നിന്റെ 5 ലക്ഷം കൊണ്ട് നീ പുട്ടടിക്ക്, അത് ചെയ്താൽ മതി. അത് മാത്രം നീ ചെയ്താൽ മതി. നീ വലിയ കൊണവിധാനം അടിച്ചുകൊണ്ട് വരണ്ട. നിനക്ക് എന്ത് യോഗ്യതയുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അദ്ദേഹത്തെ പറയാനോ അദ്ദേഹത്തെ ഇതാക്കാനോ ഉള്ള യോഗ്യത നിനക്ക് എന്താണുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ബ്ലോഗർ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഈ അച്ചായന്റെ സൗജന്യ ഭക്ഷണം കൊടുക്കുന്ന ഒരു വീഡിയോ. അദ്ദേഹം അതിൻ്റെ അകത്ത് കൃത്യമായിട്ടൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ആ ബ്ലോഗറിന്റെ പേര് ട്രാവൽ വിത്ത് സുനു എന്ന. അദ്ദേഹം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ഞാനിങ്ങനെ നോക്കിയപ്പോൾ അതിൽ കണ്ടതാണ്. അദ്ദേഹം അതിനകത്ത് അദ്ദേഹം കാണിക്കുന്നുണ്ട് ഈ സൗജന്യ ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു ഇത്, അതായത് കോട്ടയം നഗരയില് ഇങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ അവിടെ നിരവധി ആൾക്കാർ വന്ന് നിൽക്കുകയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. എടാ സീക്രട്ട് ഏജന്റ്, നീ ഇത് വല്ലതും ചെയ്യുന്നുണ്ടോടാ? നീ ആ 4 ലക്ഷത്തിന് നീ എന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കടാ. നീ ഇപ്പൊ പറയും ഞങ്ങൾ ചെയ്യുന്നതൊന്നും മറ്റുള്ളവരെ കാണിക്കത്തില്ല, BGM കുത്തിക്കയറ്റിക്കൊണ്ട്. എടാ, BGM കുത്തിക്കയറ്റിയാലോ അതാണേലും ഇതാണേലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പൈസ എടുത്തിട്ടില്ലയോടാ കോപ്പ ചെയ്യുന്നേ. അത് നീ മനസ്സിലാക്ക്. നീ ചുമ്മാ ഇരുന്നിട്ട് ഇങ്ങനെ ഈ മറ്റുള്ളവരെ കുറ്റം പറയാനല്ലാതെ നിന്റെ നാക്ക് എന്തിനേലും പൊങ്ങുന്നുണ്ടോ? കാര്യം എല്ലാത്തിനും നമുക്ക് വിമർശിക്കേണ്ട കാര്യങ്ങൾക്ക് വിമർശിക്കണം. അല്ലാതെ ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്നവനെ അങ്ങ് അടിച്ചങ്ങോട്ട് താഴ്ത്താൻ നോക്കുക, അതിനുവേണ്ടി ഇല്ലാത്ത വാക്കുകൾ പറയുക, ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയുക, ഇതൊക്കെയാണ് ഇവൻ ചെയ്യുന്നത്. ഇതെല്ലാതും കണ്ടു നോക്കി.
ഓഫീസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ വലതുവശത്താണ് അച്ചായൻസ് എന്ന് പറഞ്ഞ അച്ചായൻസിന്റെ കോർപ്പറേറ്റ് ഓഫീസ്. ഈ ഓട്ടോറിക്ഷയൊക്കെ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോഴേക്കും അവിടെ കുറച്ച് ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ ആ നിരത്തിൽ കൂടി മുന്നോട്ട് നടക്കുകയാണ്. അവിടേക്ക് പോകുമ്പോഴേക്കും മുന്നോട്ട് പോകുമ്പോഴേക്കും ആളുകളൊക്കെ കൂടി നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ കടയുടെ വാതിക്കൽ തന്നെ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. അത് ഈ ടോണി എന്ന് പറഞ്ഞ മനുഷ്യന്റെ ഹൃദയാലുവായിട്ടുള്ള ഒരു പക്ഷേ ആ മനുഷ്യന്റെ ആ ഹൃദയത്തിന്റെ നന്മ കൊണ്ട് വിശക്കുന്ന വയറുകൾക്ക് ഒരു ആഹാരം കൊടുക്കുവാനുള്ള, അല്ലെങ്കിൽ അവർക്ക് ഒരു പൊതി ചോറ് നൽകാനുള്ള വലിയ മനസ്സിനെ ആദരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ആ മനസ്സിന്റെ നന്മ കൈക്കൊള്ളുവാനായിട്ടാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആളുകൾ ഇങ്ങനെ ക്യൂ ആയിട്ട് വരിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അത് അച്ചായൻസ് ഗോൾഡിന് മുന്നിലാണ് ആളുകൾ ഈ വിശന്നു വരുന്ന ആളുകൾ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആ വിശപ്പ് ശമിപ്പിക്കുവാനായിട്ട് അദ്ദേഹം നൽകുന്ന ആ കാരുണ്യ പ്രവർത്തനം ഏറ്റുവാങ്ങുവാനായിട്ട് ഈ നിൽക്കുന്ന ആളുകളാണ് ഇവിടെ ഈ നിൽക്കുന്ന ആളുകൾ. ഈ വരിവരിയായി നിൽക്കുന്ന ആളുകളെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഇതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. വലിയ ധാരാളം സ്ഥലങ്ങൾ, പല സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഇവിടെ ഭക്ഷണം വാങ്ങിക്കുവാനായിട്ട് വന്ന് അവരുടെ വിശപ്പകറ്റി മടങ്ങി പോകാറുണ്ട്.
ഇതൊക്കെ നീ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഉണ്ടോ? സൗജന്യ ഭക്ഷണം, സൗജന്യ ഉച്ചഭക്ഷണം, അത് കഴിക്കാൻ ആൾക്കാർ വന്ന് നിൽക്കുന്നത് കണ്ടോ? എടാ, ഇതുപോലെ ഭക്ഷണമില്ലാത്ത ആൾക്കാർ നിരവധി ആൾക്കാരുണ്ടടാ, വീടില്ലാത്തവരുണ്ടടാ. നീ ഇതൊക്കെ ഒന്നും മനസ്സിലാവത്തില്ല. നിനക്ക് കാശ് കിട്ടുന്നുണ്ട്, അത് വെച്ച് നീ ഇരട്ടിയാക്കുന്നുണ്ട്, നീ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട്, നിന്റെ നല്ല ഡ്രസ്സ് ഇടുന്നുണ്ട്, നീ നല്ല ഷൂകൾ മേടിക്കുന്നുണ്ട്, നീ നല്ല നല്ല കാർ മേടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എടാ, ഇദ്ദേഹം അങ്ങനല്ല. ഇദ്ദേഹം അദ്ദേഹത്തിന് കിട്ടുന്ന പൈസയില് ഒരു വിഹിതം എടുത്തിട്ടാ ഇതൊക്കെ ചെയ്യുന്നത്. നീ ഉടനെ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നു, ഓ ഇഡി അത് ഇത് വരട്ടടാ, വന്നാൽ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള തെളിവുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും. നീ എന്തിനാ പേടിപ്പിക്കുന്നേ? നീ ഇതേപോലെ തന്നെയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ അദ്ദേഹത്തെ കുറിച്ച് നീ പറഞ്ഞത്. അങ്ങനെ നീ പല കാര്യങ്ങളും ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ഒന്നും ഒരു പൈസ എടുത്തിട്ടല്ല അദ്ദേഹം ചെയ്യുന്നത്. അതാദ്യം നീ മനസ്സിലാക്കുക. ഇതുപോലെ നിരവധി അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ അവിടെ ഇതുപോലെ ക്യൂ നിൽക്കുന്ന ആൾക്കാരുണ്ട്, അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ പൈസയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് അദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം കോട്ടയം തിരുനക്കര മൈതാനത്തിന് ഓപ്പോസിറ്റ് നമ്മൾ പോകുമ്പോഴത്തേനും ചന്തയിലേക്ക് നടന്ന് KSRTCയിലേക്ക് പോകുന്ന വഴിക്ക് അങ്ങോട്ട് നടന്നു പോകുമ്പോഴേക്കും വലതുവശത്താണ് അച്ചായൻസ് ഗോൾഡിന്റെ കോർപ്പറേറ്റ് സ്ഥാപനം. അവിടെയാണ് അവിടെ നമ്മൾ ഈ ഉച്ചഭക്ഷണം ഇവർ വിതരണം ചെയ്യുന്നത്. വിശക്കുന്നവരാരാണെങ്കിലും ഒന്നും വിചാരിക്കാതെ അവിടെ പോവുക, ആ പൊതിച്ചോറ് വാങ്ങിക്കുക, മൃഷ്ടാന്നമായി ഭക്ഷണം കഴിച്ച് നമ്മളുടെ വിശപ്പ് അകറ്റുക. അതൊരു വലിയ കാര്യമാണ്. അവിടെ ധാരാളം ആളുകളുണ്ട്. അവിടെ മറ്റൊന്നോ അപ്പം ഞാൻ ഈ ഭക്ഷണം കഴിച്ച ഒന്ന് രണ്ട് പേരെ ഞാൻ കാണുകയുണ്ടായി. അപ്പൊ അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളവിടെ ഒന്നുമില്ല, നമുക്ക് വിശക്കുമ്പോഴേക്ക് അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ നമുക്ക് അവിടെ പൊതിച്ചോറ് കിട്ടും. നമ്മൾ ആ തിരുനക്കര മൈതാനത്തിന്റെ അവിടെ എവിടെയെങ്കിലും സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് നമ്മളത് കഴിക്കും. ഡെയിലി എല്ലാ ദിവസവും കീപ്പ് ഓൺ ഇതുകൊണ്ട് മാത്രം കഴിഞ്ഞു പോകുന്ന, ഇതുകൊണ്ട് മാത്രം വിശപ്പ് അകറ്റി നിർത്തുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പം അവരെയൊക്കെ ഞാനൊന്ന് മീറ്റ് ചെയ്യാനായിട്ട് ഞാൻ തിരുനക്കരയിലേക്ക് ഞാനൊന്ന് നടന്നു പോവുകയുണ്ടായി. അപ്പോഴെനിക്ക് കൂടുതൽ കൂടുതൽ അറിയുവാനും കൂടുതൽ കൂടുതൽ കഥകൾ ലഭിക്കുകയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ വേദനകളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, ആത്മനൊമ്പരങ്ങളിലേക്കൊക്കെ എത്താനായിട്ട് എനിക്ക് സാധിച്ചു. അത് ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യുന്നതാണ്.
കേട്ടോ? അതായത് വിശക്കുന്നവരുടെ വിശപ്പ് മാറ്റുന്നവനാണ് അദ്ദേഹം. അദ്ദേഹത്തെ ചുമ്മാ കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാ കഥകളും പറഞ്ഞ് കുറെ കുൽസിത കഥകളും പറഞ്ഞിട്ട് അദ്ദേഹത്തെ നീയൊക്കെ തകർക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ തകർന്നു പോത്തേ ഉള്ളൂ. അതാണ് സത്യമായിട്ടുള്ള ഒരു കാര്യം. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, 10 കല്യാണം നടത്തി കൊടുത്ത കാര്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കിയേ.
എനിക്ക് വീണ്ടും നടത്താൻ പറ്റി. 10 പേരെ തന്നെ വീണ്ടും നിങ്ങൾ കാരണം ഞാൻ വിവാഹം കഴിപ്പിക്കുകയാണ്. അതൊക്കെ നിങ്ങളുടെയാണ്, എന്റെ കഴിവല്ല, നിങ്ങളുടെ മാത്രം കഴിവ്. കാരണം സമൂഹത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ ദൈവം എന്നെ നിയോഗിച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും വലിയ നമ്മളെ എന്തൊക്കെ ആരൊക്കെയാണ് എന്തൊക്കെ ആഡംബരങ്ങളും എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും വിശപ്പിന്റെ വിളി അനുഭവിച്ചവരെ വിശപ്പ് എന്താണെന്ന് അറിയുള്ളൂ.
അത് പറഞ്ഞ് മനസ്സിലായോ? വിശപ്പിന്റെ വേദന അനുഭവിച്ചവനെ വിശപ്പ് എന്താണെന്ന് അറിയത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് ഒക്കെ അനുഭവിച്ച് വന്നതുകൊണ്ട് തന്നെ പാവങ്ങളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം മറ്റുള്ളവരെ സഹായിക്കുന്നത്. അതിന് നീയൊന്നും കണ്ണ് കടിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. നീ ഇവിടെ കാണുന്നുണ്ടോ? ഞാൻ ഈ വീഡിയോകളൊക്കെ കാണിക്കാം. ഇതൊക്കെ ഇതുപോലെ പാവങ്ങൾക്ക് സഹായം ചെയ്തതാണ്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞുപോയി. ഈ കുഞ്ഞിന് ഒരു അസുഖമാണ്. ആ കുഞ്ഞിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് ആദ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അവിടുത്തെ ആ ഒരു സഹോദരൻ പയ്യൻ മരിച്ചുപോയി. എന്നിട്ടും അദ്ദേഹം ആ പയ്യൻ ആദ്യം സൈക്കിളൊക്കെ മേടിച്ചു കൊടുത്തതാണ്. അത് കഴിഞ്ഞ് അവർക്ക് ആ വീട് വെച്ച് കൊടുത്ത സമയത്ത് ആ കുഞ്ഞ് വന്ന് പറയുമ്പോഴാ കരച്ചിൽ വന്നു പോകും മോനെ. ഇതൊന്നും നിനക്ക് മനസ്സിലാവത്തില്ല.
കൊച്ചിനോട് ഞാൻ പറഞ്ഞ വാക്ക് നിറവേറ്റിയിരിക്കുന്നു. നമുക്കിപ്പോ അങ്ങോട്ട് പോകാം. വെഞ്ചരിപ്പാണ്, ഇന്ന് പാലുകാച്ചലാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ആ കുടുംബത്തെ അനുഗ്രഹിക്കണം. മോളുടെ അസുഖമൊക്കെ മാറിയോ? ഇനി വന്നേ മോള്. കുറവുണ്ടോ കൊച്ചിന്റെ അസുഖങ്ങളൊക്കെ? ഈ കുടിയിലേന്ന് മോചനം വേണ്ടേ? മാറണ്ടേ ഇവിടുന്ന്?
ഞാൻ ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പോഴെല്ലാം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ഏത് വീട്ടിനുള്ളിൽ പോകുമ്പോഴും അദ്ദേഹം ആ ഷൂ ഊരിയിട്ടിട്ടാ പോകുന്നേ. പലരും ചിലപ്പം ഇങ്ങനെയുള്ള വീടുകളിൽ ഉള്ളിൽ പോകുമ്പോഴൊന്നും ഷൂ ഊരിയിടാനോ ചെരുപ്പ് ഊരിയിടാനോ ശ്രമിക്കാറില്ല. അവർ പറയുന്നുണ്ട് ചെരുപ്പിട്ടോണ്ട് പോകാന്ന് പോലും. എന്നിട്ട് പോലും അദ്ദേഹം അങ്ങനെ ചെയ്യുന്നില്ല. മണ്ണുള്ള വീടാണ്, മെഴുകാത്ത വീടാണ്. എങ്കിൽ പോലും അദ്ദേഹം ആ കാണിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം അത് എത്രമാത്രം എന്താ പറയാ ഉൾക്കൊണ്ട് ചെയ്യുന്നതാണെന്നുള്ളത്. നോക്കിയേ, എത്ര മനോഹരമായിട്ടുള്ളൊരു വീടാ പണിത് കൊടുത്തേക്കുന്നേ. നിനക്ക് കണക്ക് വേണം അല്ലേടാ? നിനക്ക് കണക്ക്.
ഇതെല്ലാം പിടിച്ചു ചേട്ടനെ കാണണം.
ആ കുഞ്ഞ് പറയാ എനിക്ക് എന്റെ ചേട്ടനെ കാണണമെന്ന്. അപ്പം ഇവിടെ ഈ പറയുന്ന ടോണിച്ചാൻ പറയുന്നുണ്ട് ചേട്ടനായിട്ട് എന്നെ കണ്ടാ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ആ അപ്പച്ചന്റെ കണ്ണ് നിറയുന്നത് കണ്ടോ? ആ അപ്പച്ചന്റെ കണ്ണ് നിറയുന്നത് കണ്ടോ? ഇതൊന്നും നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നിനക്കൊക്കെ കുറ്റം പറയണം, നിനക്കൊക്കെ ഇവരെയൊക്കെ അടിച്ചു താക്കണം. ഇത് നിന്നെ കൊണ്ട് പറ്റൂ. ആ കുഞ്ഞിന്റെ കരച്ചില്, ആ അപ്പച്ചന്റെ കരച്ചില്, ആ മനുഷ്യൻ കരയുന്നത്, ഇത് എന്നിട്ട് പോകുമ്പോഴും ഒരു കൈമടക്ക് കൊടുത്തിട്ടാ പോകുന്നത്, ചുമ്മാ പോകുന്നില്ല. ഇതൊന്നും നിനക്കറിയില്ല. പിന്നെ വേറൊരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോ ഇതുപോലെ തന്നെയാ.
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ചെയ്തു. ഈ നമ്മൾ പണിത 35-ാമത്തെ വീടാണിത്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ചെയ്തു. ഈ കൊച്ചിന്റെ അവസ്ഥയെല്ലാം നമ്മളന്ന് കണ്ടതാണ്. കൊച്ച് ബാത്റൂം ഇല്ല എന്ന് പറയുന്ന ഇപ്പോഴും മനസ്സിലാക്കി കിടക്കുവാണ്.
ചൈന അങ്ങോട്ട് ഇറങ്ങി പോകുന്നു, ബാത്റൂമിന്റെ അടുക്കൊക്കെ പോകുന്നു ഞങ്ങൾ വിചാരിച്ചും കൂടിയില്ല. പണ്ടത് എന്ത് പറഞ്ഞു, ഞാൻ ചാണാക്കോഴിയിൽ നിരങ്ങി ജീവിക്കണോളന്ന്.
പക്ഷെ ഞാനന്ന് പറഞ്ഞു ചാണകക്കുഴി നിരങ്ങി ജീവിക്കേണ്ട ആളല്ല, നല്ലൊരു വീട്ടിൽ താമസിക്കേണ്ട ആളാണ്. പക്ഷെ അതുപോലെ തന്നെ നല്ലൊരു വീട് ഈ ചേച്ചിക്ക് നമുക്ക് പറ്റിയില്ല. ചേച്ചി കരയണ്ട, ചേട്ടൻ തന്നില്ലേ, സന്തോഷായില്ലേ?
ഇതുപോലെ എത്ര പേരെ സഹായിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് വീട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ സ്വന്തം ഇത് വെച്ചിട്ടാണ്. അപ്പൊ നിനക്കൊക്കെ ഇനി കണക്ക്, നിനക്ക് നിന്നെ കണക്ക് ബോധിപ്പിക്കാൻ നീ ഏതവനാടാ? നിന്റെ പറച്ചിൽ കേട്ടാ നീ ഏതാണ്ട് കൊടുത്തിട്ട് അദ്ദേഹം ചെയ്യുന്ന പോലെ നിന്നെ കണക്ക് ബോധിപ്പിക്കണമെന്ന്. അദ്ദേഹം മറ്റൊരുത്തന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടല്ല അദ്ദേഹം ചാരിറ്റി ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ ബോധിപ്പിക്കേണ്ട ഒരാവശ്യവും ഇല്ല. അദ്ദേഹം നിയമപരമായിട്ട് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അത് ബോധിപ്പിച്ചോളും കേട്ടോ. കഴിഞ്ഞൊരു ദിവസം ഇദ്ദേഹത്തിന്റെ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ആകുന്ന സമയത്ത് ഒരു അമ്മച്ചി വന്നിട്ട് അവിടെ നിന്ന് വിളിച്ചു പോകുന്ന ഒരു കാര്യമുണ്ട്. അതുകൂടൊന്ന് നിങ്ങൾ കേട്ടെ. ഇവിടെ പോലെയുള്ളവനൊക്കെ ഇങ്ങനെ കടന്ന് പറയുന്നതൊന്നുമല്ല കാര്യങ്ങൾ. ആ അമ്മച്ചിക്ക് ആഗ്രഹം എന്തെന്ന് അമ്മച്ചി വിളിച്ചു പറയുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ? ഇതുപോലെ എത്ര പേർ അദ്ദേഹത്തെ ഒന്ന് കാണാൻ, അവരുടെ ബുദ്ധിമുട്ടുകൾ പറയാൻ വേണ്ടി എത്ര പേര് കാത്തു നിൽപ്പുണ്ട്. അവരെ ഒന്ന് സഹായിക്കണേ എന്ന് പറയാൻ വേണ്ടി കാത്തു നിൽപ്പുണ്ട്. ഇതൊന്നും നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
അച്ചാ, എന്നെ ഒന്ന് സഹായിക്കച്ചാ. അച്ഛാ, ഞാൻ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ അച്ഛാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കോഴഞ്ചേരിയിലെ ഉദ്ഘാടനത്തിന് അവിടെ വെച്ച് അച്ഛൻ പറഞ്ഞു എന്റെ മോന് വീടില്ല, എന്നെ സഹായിക്കാൻ.
ചേച്ചി അപേക്ഷ കൊടുത്തോ, ഞാൻ നോക്കി ചെയ്തോളാം. അപേക്ഷ മേടിച്ചോ? ഓക്കെ, ഞാൻ നോക്കി ചെയ്തോളാം കേട്ടോ.
അച്ഛന്റെ ഇപ്പോഴത്തെ അവിടുത്തെ പാർക്കിന്റെ അവിടുത്തെ കടയുടെ അടുത്താ ഞാൻ ലോട്ടറി വിൽക്കുന്നത്.
ആ ശരി ശരി, അപേക്ഷ മേടിച്ചോ, ഞാൻ നോക്കി ചെയ്തോളാം കേട്ടോ. ഓക്കെ,
രാവിലെ 7 മണിക്ക് ഇറങ്ങിയത് അച്ഛാ ഞാൻ വീട്ടിൽ നിന്ന്.
ശരി ശരി, ഞാൻ നോക്കി ചെയ്തോളാം. അതിന് ഒന്ന് ഈ അരുണോട് സംസാരിച്ചോ.
അച്ഛാ, എന്നെ ഒന്ന് സഹായിക്കച്ചാ. അച്ഛാ, ഞാൻ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ അച്ഛാ.
കേട്ടോ അവർ പറഞ്ഞത്, ഞാൻ രാവിലെ 7 മണിയായപ്പോ ഇറങ്ങിയതാ, എന്നെ ഒന്ന് സഹായിക്കണേ എന്ന്. അപ്പൊ അവിടെ കൊടുത്തോ, ഞാൻ അത് നോക്കാം, ഞാൻ നോക്കി ചെയ്യാമെന്ന് അച്ചായൻ പറയുന്നു. ഇതുപോലെ എത്ര പേരെ അദ്ദേഹം ഇതുപോലെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാകും. ഇതൊന്നും മനസ്സിലാക്കാതെ അദ്ദേഹത്തെ നശിപ്പിക്കാനായിട്ട് കുറെ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. കുറെ എണ്ണമൊക്കെ ഭീഷണിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ കാസറ്റ് എന്ന് പറയുന്നവനൊക്കെ ഭീഷണിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എടാ, നിന്റെയൊക്കെ ഭീഷണി എന്താ? നീയൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ആ വോയിസിന്റെ ഉറവിടം പോലും കൃത്യമായിട്ട് അറിയില്ല. ഒരു വോയിസ് ഇറക്കിയിട്ടിട്ടുണ്ട്. നീയൊക്കെ AI create ചെയ്ത് ഇറക്കി വിട്ടേക്കുന്നതാണോ എന്ന് തന്നെ എങ്ങനെ അറിയാൻ പറ്റും? ഇതിനൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ? എന്തായാലും ഇതിനെതിരെയൊക്കെ അദ്ദേഹം നിയമപരമായിട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മനുഷ്യരെ സഹായിക്കുന്ന വ്യക്തികളെ ഇതുപോലെ ഇല്ലാണ്ടാക്കി കളഞ്ഞാൽ എടാ നീ എന്താ നിന്നെയൊക്കെ പറയുക? എത്ര പേരെയാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്? നിന്നെ കൊണ്ടൊന്നും കഴിയാത്ത കാര്യങ്ങൾ മറ്റൊരുത്തൻ ചെയ്യുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? നമ്മളെ കൊണ്ടോ കഴിയില്ല, മറ്റൊരുത്തൻ ചെയ്യുമ്പോൾ എന്താ നമ്മൾ ചെയ്യുക? നമ്മളെന്താ ചെയ്യുക? അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അല്ലാതെ എല്ലാ കഥകളും പറഞ്ഞ് അവരെ അടിച്ച് താഴ്ത്തി ചെയ്യുകയല്ല വേണ്ടത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.